Hi, welcome back to Sheris Time. ഇന്ന് ഒരു അടിപൊളി മസാല ദോശേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറും കൂടെ ആവശ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ റെസിപ്പി ചെയ്യുന്നത്. ഞാനിതാ ഒരു അര കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കഴുകിയതിന് ശേഷം രണ്ട് മണിക്കൂറൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട്. ആ സമയം തന്നെ ഞാനിതാ കുറച്ച് ഗ്രീൻ പീസും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കുതിർന്നതിന് ശേഷം അരി ഇതാ മിക്സിൻ്റെ ജാറിലേക്കിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചോറ് ഞാനിത് ബസ്മതി റൈസിൻ്റെ ചോറാണ് എടുത്തത്. സാദാ ചോറ് എടുത്താൽ മതി കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. ഇനി അരയാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് അത് ഒരു കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, അതൊന്ന് പൊന്തി വരാനായിട്ട്. രാവിലത്തേക്ക് ആണെങ്കിൽ രാത്രി അരച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം ചെറിയൊരു പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് ഉള്ളിയും ഒരു മൂന്ന് പച്ചമുളകും ചെറുതായി കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ബീൻസ് ഉണ്ടല്ലോ, കുറച്ച് ബീൻസും കൂടെ കട്ടാക്കി ഇട്ടിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു നാല് പൊട്ടറ്റോയും കൂടെ കട്ടാക്കി, പൊട്ടറ്റോ കുറച്ച് വലിയ സൈസിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ പൊട്ടറ്റോയും ഉള്ളിയും പച്ചമുളകും മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ഇതാ വേവാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. നമ്മുടെ അരി ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിൽ ആവശ്യമായ ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അരി അരച്ച് വെക്കുമ്പോൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ, നമ്മൾ ചുടുന്ന സമയത്ത് ചേർത്താൽ മതി. നമ്മുടെ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പീസൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്നാണ് രാത്രി അരി അരി അരച്ച് വെച്ചാൽ രാവിലെ പെട്ടെന്ന് കുക്കറിൽ ഈ മസാലയൊക്കെ ഒന്ന് വേവിച്ചാൽ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതാ ഗ്രീൻ പീസ് വേവിച്ചതും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതാ ചൂടായ ദോശക്കല്ലിലേക്ക് ഞാനിതാ വലിയ സൈസിൽ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ദോശയൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഏകദേശം കുക്കാവുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി സെൻട്രലായിട്ട് നമ്മുടെ ഈ മസാലയും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ masaladosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ആയി കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങളെ കമൻറ്റും അറിയിക്കണം. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് Sheris Time subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.